ഹായ്, എല്ലാവർക്കും Crystal's Atelier-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ക്രേപ്പ് മെറ്റീരിയലിൽ ഒരു സെയിം കളർ Thread ഉപയോഗിച്ച് ചിക്കൻ കാരി വർക്കും ഹെറിംഗ് ബോണും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ തുണിയിലേക്ക് ഇതൊന്ന് വരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഈ തുണി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് അടിയിലൊരു പേപ്പർ ഷീറ്റ് വെച്ചിട്ട് ആ ലൈനെ കൂടെ തന്നെയാണ് വരച്ചേക്കുന്നത്. ഒന്ന് ഇടവിട്ടുള്ള ലൈനിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്.
ആങ്കറിൻ്റെ സെയിം കളർ Thread തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ നമ്പർ.
ആദ്യം ചിക്കൻ വർക്ക്, പിന്നെ ഹെറിംഗ് ബോൺ, പിന്നെ ചിക്കൻ വർക്ക്, പിന്നെ ഹെറിംഗ് ബോൺ, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഹെറിംഗ് ബോൺ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ റൗണ്ടിലാണ് കഴുത്തെടുത്തേക്കുന്നത്. അതുകൊണ്ട് ഈ സൈഡിൽ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഒരു കുറച്ച് സ്ഥലം താഴേക്കാക്കി എടുക്കണം. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ കുത്തിയെടുക്കണം.
ഇങ്ങനെ ലാസ്റ്റ് വരെ ചെയ്തിട്ട് നമുക്ക് തിരിച്ചും അങ്ങോട്ടും ഒന്നൊരു പ്രാവശ്യം ചെയ്യണേ. എൻഡിലായി കഴിയുമ്പോൾ പിന്നെ ഇവിടെ കുത്തിയിട്ട് ഇങ്ങോട്ടെടുക്കണം.
ആദ്യം ചെയ്ത ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലത്താണ് കേട്ടോ കുത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ചിക്കൻ വർക്ക് ചെയ്യാം.
ഇതാണ് കംപ്ലീറ്റ് ആയ പാറ്റേൺ. വർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.